ഹായ് ഗായ്സ്, അപ്പോൾ കുളിച്ച് കുറിയൊക്കെ തൊട്ട് എങ്ങോട്ടാണെന്നല്ലേ. അപ്പോൾ ഞങ്ങള് കാറാണെങ്കിൽ സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, എസ് എസ് ഹ്യുണ്ടായി Kottarakkara. അപ്പോൾ അതിന് സർവീസൊക്കെ കഴിഞ്ഞ് ആൾ നല്ല സുന്ദരി കുട്ടിയായിട്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ പോയി എടുത്തോണ്ട് വരാൻ പോവുകയാണ്. അപ്പോൾ ഇരുപത് ദിവസമായിട്ടോ. അപ്പോൾ ഇരുപത് ദിവസം എന്താ പരിപാടി എന്ന് വെച്ചാൽ, നമ്മൾ ഈ കാറിന് ഓരോ സ്ക്രാച്ചും പാടും ഇല്ലാത്ത കാറുകൾ ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ എല്ലാ സ്ക്രാച്ചും മാറ്റാനും എല്ലാം കുറേ പാർട്സ് ഒക്കെ മാറ്റാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കിട്ടി വരാനൊക്കെ കുറച്ച് ലേറ്റ് ആവും. അങ്ങനെ ഓൾമോസ്റ്റ് ലൈക്ക് ഇരുപത് ദിവസം കണ്ടായി. അപ്പൊ ഇന്ന് തിരിച്ച് കിട്ടും. അപ്പൊ നമ്മൾ ഞാനും ചേട്ടായി കൂടെ അങ്ങോട്ട് എടുക്കാൻ പോവാണ്. ആ, തിരിച്ചു വരുമ്പോൾ ഗണപതി അമ്പലത്തിലും കയറണം. അപ്പൊ അതൊക്കെയാണ് പ്ലാന്. അപ്പൊ നിങ്ങളെ എല്ലാം കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാറെങ്ങനെ ഇരിക്കുമെന്ന് അറിയത്തില്ല. എല്ലാം പോറലെല്ലാം മാറ്റി സുന്ദരിക്കുട്ടിയാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പോയി നോക്കാം. So let's go. എന്റെ ഫ്രണ്ട് ശ്രീലക്ഷ്മി പറയുന്നത്, ഇങ്ങനെ അടുത്ത് വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കല്ലേ, ആ, മുഖം ഇങ്ങനെ വലുതായിട്ട് തോന്നും. ആ, എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആട്ടോ അവള്. ആ, എന്റെ കൂടെ എഞ്ചിനീയറിങ്ങിന് പഠിച്ചതാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ അവൾ എന്റെ അടുത്ത് പറയും വീഡിയോ കണ്ടിട്ട്, എടി നീ അടുത്ത് വെച്ചെടുക്കാതെടി. അപ്പോൾ ട്രൈപോഡൊക്കെ എടുത്തിട്ട് ചെയ്യാനുള്ള മടി കൊണ്ട് മോസ്റ്റ്ലി ഞാനിങ്ങനെ അങ്ങ് എടുക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാൻ, അവളോട് ഞാൻ പറയും ശരിയടി ചെയ്യാടി എന്ന് പറയും. മടിയാന്ന്, എന്തെങ്കിലും എടുക്കാൻ വരുമ്പോൾ പിന്നെ അതൊക്കെ എടുത്തിട്ട് ട്രൈപോഡൊക്കെ എടുത്ത് അത് ഇതൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഒരു ആ, കാര്യങ്ങളങ്ങ് നടന്നു പോകത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങ് ചെയ്യുന്നത്. ക്ഷമിക്കുക ശ്രീലക്ഷ്മി, ക്ഷമിക്കുക.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ വെളിയിൽ നിന്ന് ബസ്സിൽ കയറിയാണ് പോകാൻ പോകുന്നത്. അപ്പൊ ബസ്സിൽ പൊയ്ക്കൊണ്ടിരിക്കാൻ നേരത്ത് കൊട്ടാരക്കര എത്തിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോഴാണ് മനസ്സിലായി കൊല്ലം റവന്യൂ സ്കൂൾ ജില്ലാ കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ബോയ്സ് സ്കൂളിൽ വെച്ചിട്ടായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. പല പല ഒരിടത്ത് മാത്രമല്ല, ഇങ്ങനെ നിറയെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അവിടെ കാർ എടുക്കുന്ന സംഭവ സ്ഥലത്ത് എത്തിയിട്ടോ, എസ് എസ് ഹ്യുണ്ടായി Kottarakkara. അപ്പോൾ നമ്മുടെ കാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാറിന്റെ ബോഡി ചേഞ്ച് കൊടുക്കുന്നത് ഇവരുടെ തന്നെ വേറൊരു I mean service സെന്ററിലോട്ട് നമ്മൾ പോകണം. അപ്പൊ നമ്മളിപ്പോ ഇവിടുന്ന് തന്നെ ഇവര് തന്നെ അങ്ങോട്ട് നമ്മളെ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പൊ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ നമ്മുടെ കാറൊക്കെ അവിടെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളവിടെ എത്തി. അപ്പൊ പുള്ളിക്കാരനൊക്കെ അവിടുത്തെ മാനേജറൊക്കെയാണ് കേട്ടോ. അപ്പൊ ഈ നമ്മുടെ കാറ് നോക്കാനുള്ള ആകാംക്ഷയിലാ ചേട്ടായി നടക്കുന്നത്. അപ്പൊ അതിനെ നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കാറ് നമ്മളെ കാണിച്ചു തന്നിട്ടല്ലോ. അപ്പൊ പുതിയ കാറ് നമുക്ക് നമുക്ക് എപ്പോഴും ഡെലിവറി എങ്ങനെയാണോ അങ്ങനെയൊക്കെ ആയിട്ടാ തരുന്നത് കേട്ടോ. സെറ്റപ്പ് ആക്കി അടിപൊളിയാക്കി ആയിട്ടാണ് തരുന്നത്. അപ്പൊ നമ്മൾ കാറൊക്കെ കണ്ടങ്ങനെ ഇഷ്ടപ്പെട്ട് പിന്നെ നമ്മളെല്ലാം നന്നായിട്ട് ചെക്ക് ചെയ്യണമല്ലോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, സ്റ്റിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ.
അപ്പൊ നമ്മൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഡോറിന്റെ അവിടെ ആണെങ്കിൽ ഇതൊന്നും നന്നായിട്ട് ഒട്ടിയിട്ടില്ലായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് നമ്മൾ നന്നായിട്ട് ഒട്ടിച്ച് സെറ്റാക്കി മേടിക്കാൻ വേണ്ടി പിന്നെ അത് കുറച്ച് നേരം പണിയുണ്ടായിരുന്നു. അപ്പൊ ഞാനാട്ടോ കാർ എടുക്കാൻ പോകുന്നത്. അപ്പൊ കീ ഒക്കെ ഞാനാണ് മേടിക്കുന്നത്. ഇല്ല, നമ്മൾ ഡെലിവറി തരുന്ന പോലൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പൊ ബോഡി മൊത്തം ചേഞ്ച് ചെയ്തോണ്ട് അവർ കാറിന്റെ ഡോറൊക്കെ നമ്മുടെ കീ തന്നെ നമുക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന്റെ പഴയതായിട്ട്. അപ്പൊ ഞാനിപ്പോ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചല്ലോ, ആ ഒരു രീതിയിൽ ഞാൻ കയറി സീറ്റിലൊക്കെ ഇരുന്ന് അങ്ങോട്ട് തുടങ്ങിയതായിരുന്നു. അപ്പൊ അങ്ങനെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചിനി നമ്മുടെ ആദ്യം വന്ന സ്ഥലത്ത് തന്നെ നമ്മുടെ എസ് എസ് ഹ്യുണ്ടായിയുടെ ആ അവിടുത്തെ ഷോറൂമിന്റെ അവിടെ വന്നു. അപ്പൊ നമുക്ക് ബില്ലൊക്കെ അവര് ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അപ്പൊ ഇതെങ്ങനെയാണ്, എത്ര രൂപയായി, ഏതിനൊക്കെ എത്ര രൂപയാണ്, ഏതൊക്കെയാണ് ഇൻഷുറൻസ്, അങ്ങനെ എല്ലാ പരി സംഭവം എല്ലാം പറഞ്ഞു തരും കേട്ടോ. അപ്പൊ ഞാനിതൊക്കെ കണ്ടിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഡെലിവറി ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്കവര് പറഞ്ഞു തരും ഇനി ഒരു കാറ് സർവീസ് ഒക്കെ കഴിയുമ്പോ എങ്ങനെയാണ് നമ്മൾ നോക്കണ്ടേന്നൊക്കെ പറഞ്ഞു തരും.
ഇത് കൂളന്റ്, ഇത് നമ്മുടെ എഞ്ചിൻ ഓയിൽ, അതറിയാലോ സാർ.
ആ. ആ.
നമ്മുടെ എഞ്ചിൻ ഓയിൽ എപ്പോഴും നമ്മൾ റീപ്ലേസ് ചെയ്യുമ്പോൾ സാർ നോക്കിയാൽ മതി, ഈ എഫിന് ഈ ഡോട്ടിന് സെന്ററിലാണോ എന്നുള്ളത് നോക്കിയാൽ മതി. ഡോട്ട് ഉണ്ട്, എഫിന്റെ തൊട്ട് താഴെ ഒരു ഡോട്ട് ഉണ്ടോ, ആ ഡോട്ടിലുണ്ടായിരുന്നാൽ മതി.
ആ. ആ. ആ, ഓക്കെ, ഇപ്പൊ ഉണ്ട്.
ഇപ്പൊ ഉണ്ടോ?
ഇത് എഞ്ചിൻ ഓയിൽ, ഇത് കൂളന്റ്, ഇത്
ഇത് അത് കൂൾ, അത് റേഡിയേറ്റർ ആണ്. അത് നമ്മുടെ നമ്മുടെ എഞ്ചിൻ കൂൾ ആവാൻ വേണ്ടിയിട്ടുള്ള റേഡിയേറ്ററും കാര്യങ്ങളൊക്കെയാണ്. അതിനകത്താണ് നമ്മുടെ കൂളിംഗ് സിസ്റ്റം വർക്ക് ആവുന്നത് അതിനകത്ത്. പക്ഷെ ചൂടായിരിക്കുമ്പോൾ തുറക്കത്തുള്ളൂ,
ഇറക്കി.
അങ്ങനെ ഇഷ്യൂ പോലെ വരാൻ ഈ ഒരു ലെവലുണ്ട്, ഈ ഒരു ലെവൽ ഇതിന്റെ തൊട്ട് മേളിൽ വരാൻ മതി.
ആ.
ഇവിടെ നിന്നാലും കുഴപ്പമില്ല, അത് ഓക്കെയാണ്. ഇതിന്റെ മേളിലല്ലെങ്കിൽ ഇവിടെ എപ്പോഴും കൂൾ നമ്മുടെ ബ്രേക്ക് ഫ്ലൂയിഡ് നിൽക്കണം. ഇത്രയും കാര്യങ്ങൾ. പിന്നെ ത്രോട്ടിൽ ഫ്ലൂയിഡ് ആക്സിലേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് ഇതിൽ നിന്നാണ് പവർ റിഫ്ലക്ട് ചെയ്ത് ഇതിനകത്തെ എയർ വലിച്ചെടുത്താണ് വണ്ടി മൂവ് ആവുന്നത്. അതിനകത്ത് ഡസ്റ്റ് കയറിയിരുന്നാൽ നമുക്ക് പുള്ളിങ്ങിലോ മൈലേജ് ഇഷ്യൂ കാര്യങ്ങളൊക്കെ മെയിനായിട്ട് കംപ്ലീറ്റ് ആയിട്ട്. ഇതുകൊണ്ട് വേറെ മേജറായിട്ട് നമുക്ക് എപ്പോഴും ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങളാണ് എപ്പോഴും ചെക്ക് ചെയ്യുക.
നമ്മൾ സർവീസ് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് കാറ് നോക്കേണ്ടത്. നമ്മളിപ്പോൾ ചിലത് ഞങ്ങൾക്ക് ഒരു ന്യൂ ഇൻഫർമേഷൻ ആയിരുന്നു. കാരണം നമ്മൾ കാർ ഒരേ സ്ഥലത്ത് തന്നെ നിർത്തിയിട്ടേക്കുവാണെങ്കിൽ നമ്മൾ എപ്പോഴും ഹാൻഡ് ബ്രേക്ക് ഇട്ടാൽ ഹാൻഡ് ബ്രേക്കിന്റെ അത് കുറച്ച് പ്രോബ്ലം ആവും. അപ്പം നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇട്ട് വെക്കരുത്, അതിന് പകരം ഹാൻഡ് ബ്രേക്ക് ഇടാതെ ഒരു കല്ലെങ്ങാനും എടുത്ത് വെക്കണം എന്നൊക്കെ കുറച്ച് പുതിയ ഇൻഫർമേഷൻ ഒക്കെ കിട്ടി. ഇനി അടുത്ത് നമ്മൾ ഗണപതി അമ്പലത്തിലോട്ടാണ് പോകുന്നത്. നമ്മൾ കാറ് ചേട്ടായിക്കാണെങ്കിൽ ചരടൊക്കെ ഒന്ന് പൂജിച്ച് കെട്ടണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഗണപതി അമ്പലത്തിൽ പോയിട്ട് അതിനുള്ള ടോക്കണൊക്കെ അവിടെ എഴുതി അതിന്റെ കൊണ്ടുപോയി പൂജിച്ച് അതെല്ലാം കെട്ടി. അപ്പം ഇവിടെ വന്ന് നമ്മൾ പാർക്കിംഗ് ഒക്കെ ചെയ്തിട്ട് ഇനി അങ്ങോട്ട് പോകാൻ പോവാണ്.
കാറിന്റെ ബാക്കിൽ വെക്കാൻ ഞങ്ങളൊരു പൂച്ചക്കെട്ടി നമ്മുടെ ബാക്കിൽ വെക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഇത് ഇച്ചിരി ഇടാന്ന് വിചാരിച്ചു. പക്ഷെ ഇത് ഇച്ചിരി കൂടെ വലിപ്പമുണ്ട് കേട്ടോ. ഈ ഒരു നമ്മുടെ അത് കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആടി ഒരു സൗണ്ടൊക്കെ കേൾക്കും. പക്ഷെ ഇത് ഇച്ചിരി വലിപ്പമുണ്ട്. അപ്പൊ കാറിന് പറ്റിയതല്ല, അതൊക്കെ വീടിനൊക്കെ പറ്റിയ അതാ. അതുകൊണ്ട് അത് മേടിച്ചില്ല. ഇപ്പൊ നമ്മൾ ചരടൊക്കെ വെളിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വേണം അകത്ത് പോയി പൂജയ്ക്ക് കൊടുക്കാൻ. അപ്പൊ നമ്മൾ അതേപോലെ ഒരു കീ ചെയിന് നമ്മുടെ വണ്ടിയുടെ കാറിന്റെ കീ ചെയിനൊക്കെ പൊട്ടിപ്പോയായിരുന്നു. അപ്പൊ നമ്മളെപ്പോഴും മോസ്റ്റ്ലി ഗണപതി അങ്ങനെയൊക്കെയാ നോക്കുന്നത്. അപ്പൊ ചേട്ടയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ദൈവം കേട്ടോ ഗണപതി. ആ കൂട്ടുകാരനെ പോലെ ആ ഫീൽ എന്ന് പറയും കേട്ടോ ചേട്ടായിക്ക്. അപ്പം ഇപ്പൊ അങ്ങനെ ചേട്ടായി പറഞ്ഞു പറഞ്ഞപ്പോ എനിക്കും അങ്ങനെ ഒരു ഫീലാണ് കേട്ടോ. അപ്പൊ ഗണപതിയുടെ ഒരു കീ ചെയിനൊക്കെ നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ച് ചരട് വാങ്ങിച്ചിട്ട് നമ്മൾ പൂജിക്കാൻ കൊടുക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ നമ്മൾ തൊഴുതു പൂജിച്ച് നമ്മുടെ ചരടൊക്കെ കിട്ടിക്കഴിഞ്ഞു. നമ്മൾ പുറത്തിറങ്ങി ജസ്റ്റ് ഒരു രണ്ട് കവർ ഉണ്ണിയപ്പമൊക്കെ മേടിച്ചു. നമ്മളിപ്പോ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കാറിന്റെ പൂജിച്ച് അവരൊരു നമ്മുടെ മാലയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചേട്ടാ ഈ ചരട് കെട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ എവിടെ കെട്ടണമെന്ന് പുള്ളിക്കാരനായിട്ട് പിടിയില്ല കേട്ടോ. കുറെ നേരം അവിടെ ഇവിടെയൊക്കെ കെട്ടി നോക്കി ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലായിരുന്നു. ചേട്ടായിയുടെ വിശ്വാസം അതല്ല. അപ്പം ചിലർക്കത് വിശ്വാസം ഉണ്ടാവത്തില്ലായിരിക്കും, ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടമല്ലേ. അപ്പൊ അവര് അപ്പൊ ചേട്ടായി അത് പൂജിച്ച ചരട് അവസാനം സ്റ്റീറിങ് തന്നെ കെട്ടി ഒരു സ്ഥലത്ത് അടിപൊളിയായിട്ട് കെട്ടി ഒപ്പിച്ച് വെച്ച് കേട്ടോ. നമ്മളൊരു ഉച്ചയ്ക്കൊക്കെ ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ടോട് വെള്ളം പോലും കുടിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ നമ്മൾ നമ്മൾ ജസ്റ്റ് ഒരു കുറച്ച് വിശപ്പൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പൊ നമ്മൾ ഗണപതി അമ്പലത്തിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്നിടത്ത് തന്നെ നമ്മളവിടെ ഒരു ബേക്കിംഗ് ബേക്കറി ബേക്കഡ് എന്ന് പറഞ്ഞൊരു ബേക്കറി കണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളിതുവരെ കയറിയിട്ടില്ല, എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയത്തില്ല. നല്ല തിരക്കുള്ളൊരു കടയായിരുന്നു. അപ്പോൾ ഇത് മോസ്റ്റ്ലി എന്ന് പറയുന്നത് എല്ലാവർക്കും കേക്ക് വലിയ ഓർഡർ ആയിട്ടൊക്കെ കൊടുക്കുന്ന ടൈപ്പ് ഓഫ് കടയാണ്. അപ്പൊ നമ്മുടെ എനിക്ക് തോന്നുന്നു അവിടെ ഡൈനിങ്ങിന് ആള് കുറവാണ്. അപ്പം അതേപോലെ ഇച്ചിരി കണ്ടപ്പോ ഇച്ചിരി കോസ്റ്റ്ലി ആണെന്നും തോന്നി കേട്ടോ. റെഡ് വാമ്പയർ കേക്ക് ഷേക്സ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സംഭവം നല്ല കിടുക്കാച്ചിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ അവരുടെ കസ്റ്റമർ സർവീസ് അത്ര എന്ന് വെച്ചാൽ അവർക്ക് അങ്ങനാന്നൊന്നും അറിയത്തില്ലെന്ന് തോന്നുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു പിള്ളേർ മാത്രം ചേർന്നിട്ട് ഒരു ഏഴ് പിള്ളേരോ ചെറുക്കന്മാര് ചെറുപ്പക്കാര് പിള്ളേരുടെ മാത്രം ഒരു ഷോപ്പൊക്കെ. അപ്പൊ അവർക്ക് ആ കസ്റ്റമർ സർവീസ് ഒരു പ്രോബ്ലം ഉണ്ട്. പക്ഷെ സംഭവം വേറെ ലെവൽ കിടുക്കാച്ചിയായിരുന്നു. അങ്ങനെ അതെല്ലാം കുടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോ നല്ല രാത്രിയായിരുന്നു കേട്ടോ. അപ്പോ ഇന്നത്തെ ദിവസത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ.
ഹായ്, ഞാനിങ്ങനെ ഇപ്പോൾ സിദ്ധാന്റിയുടെ വീട്ടിലോട്ട് വന്നു. അപ്പൊ കിങ്ങാമോന് ഇന്ന് എക്സാം ഇല്ല, നാളെ അവൾക്ക് എക്സാം ഉണ്ട്. ഇന്ന് സ്റ്റഡി ലീവാണ്. അപ്പൊ കുറച്ചു നേരമൊക്കെ ഇവിടെ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു പണിയെടുത്തോണ്ട് ഇവിടെ ഇരിക്കുകയാണ്. കുറച്ചു നേരം കഴിയുമ്പോൾ അങ്ങോട്ട് തിരിച്ചു പോവാം. ലക്കി ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അവൻ ഇവിടെ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. എന്നെ കാണുകയും വേണം, എന്ന് ഉറങ്ങുകയും വേണം. ആരുടെ ശല്യം ഉണ്ടാവാനേ പാടാ പാടില്ല. ഞാൻ കാണിച്ചു തരാം.
ദാണ്ട കിടക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ കാണാൻ പറ്റും ചെറുതായിട്ട്. അവിടെ കിടന്ന് നല്ല ഉറക്കമാണ് പുള്ളിക്കാരൻ.
എന്നുവെച്ചാൽ അവന് ആരുടെ ശല്യം വേണ്ട, അവന് ഒരിടത്ത് ഒളിച്ചിരിക്കണം, അവനന്ന് എന്നെ കാണുകയും വേണം, ആ രീതിയിലാണ് കിടന്ന് ഉറങ്ങുന്നത്. അപ്പൊ ഞാൻ പണിയെടുക്കും.
ഇതെൻ്റെ അമ്മാമ്മയാട്ടോ. പുള്ളിക്കാരത്തിക്ക് ഇപ്പോൾ ഓർമ്മയൊക്കെ ഇച്ചിരി കുറവാണ്, അമ്മയുടെ അമ്മയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്ന് കഥകളൊക്കെ പറയും. ആരാ ഞാൻ, ആരാ, എവിടുത്തെയാന്നെല്ലാം എല്ലാം വേറെ നമ്മൾ അയൽവക്കത്തെ കൊച്ചുങ്ങൾ വരത്തില്ല അതുപോലെ വന്നിരുന്ന് ചോദിക്കും. പിന്നെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ പിന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഉമ്മ വച്ച് കിടാവ് കിടാവിനെ അമ്മിഞ്ഞ കൊടുത്താനെന്നിപ്പിച്ച ചിമ്മയേനപ്പോളോ ഒതിനാൽ മുപ്പത്തേഴുള്ള കുട്ടികളൊരു മുപ്പത്തിരണ്ട് പേരുണ്ട്. ആ പിള്ളേരായി വനത്തിൽ കളിപ്പാൻ ഇപ്പോൾ ഞാനമ്മേ പോകട്ടെ, വെറുതെ എന്നമ്മേ തടയല്ലേ, പോട്ടെ വല്യോടെന്നിടയ്ക്കുന്നു. ഒരു നൂറ് പാട്ടറിയായിരുന്നു. ഇപ്പം ആ പാട്ടുമില്ല സംഗീതവുമില്ല, എല്ലാം മറന്നുപോയി മക്കൾ.
എല്ലാം മറന്നു പോയല്ലയോ? അല്ല അമ്മാമ്മേ, അമ്മാമ്മയുടെ അച്ഛനെ ആ, കഥകളിക്കാരനല്ലായിരുന്നോ?
ഇതോണുള്ള ഏ ഏ ആ കഥകളി ആട്ട സാമാനമൊക്കെ ഉണ്ടായിരുന്നു.
ആ, എന്നിട്ട് എന്താ അമ്മാമ്മ ഡാൻസ് ഒന്നും പഠിക്കാഞ്ഞ്?
ഞാൻ പഠിച്ചില്ല മക്കളെ,
അതെന്താ അങ്ങനെ? പ- അന്നത്തെ കാലത്ത് പെണ്ണുങ്ങളൊന്നും പഠിക്ക
പെണ്ണുങ്ങളെ പഠിപ്പിച്ചില്ല, പെണ്ണുങ്ങളെ പഠിപ്പിക്കില്ല.
ഓ
അങ്ങനെ അങ്ങ് അങ്ങായി.
ആ,
പിന്നെ എനിക്കെന്നെ അനിയത്തിമാർ സരസമ്മ പൊടിച്ചി ഒക്കെ ഉണ്ടായിരുന്നു.
അന്ന് ആരും പെണ്ണുങ്ങൾ പഠിക്കത്തില്ലല്ലേ? ഉം.
അവരെ പോലും ഒന്നിനെ പഠിപ്പിച്ചില്ല.
അത് കഷ്ടായി പോയി.
കഷ്ടമായിപ്പോയി. എനിക്ക് എല്ലാ ബുദ്ധിയും അറിയാം. ഞാൻ എന്നെയും പഠിപ്പിച്ചതൊന്നുമില്ല.
സ്കൂളിലോ? സ്കൂളിൽ വിട്ടോ?
പള്ളിക്കൂടത്തിൽ പള്ളി ആകെ ഇത് കേട്ട പള്ളിക്കൂടത്തിൽ എന്നെ കൊണ്ടാക്കിയ വെച്ച്
ആ
ഒരു പെണ്ണും പിള്ള എന്നെ വിളിച്ചും കൊണ്ടിഞ്ഞു പോരുന്നു.
ആ
അവർ വീട്ടിൽ കൊണ്ടാക്കി. പിന്നെ ഞാൻ പള്ളിക്കൂടത്തിൽ പോയില്ലേ, പോയതേ ഇല്ല.
ആണോ?
ആ അങ്ങനെ ഞാൻ ആ ഞാൻ വൃത്തിയായിട്ട് പഠിക്കുമായിരുന്നു.
അമ്മാമ്മ നന്നായിട്ട് പഠിക്കുമായിരുന്നെന്ന് അമ്മാമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ പോട്ടെ, അങ്ങനെ ഒക്കെ ഉള്ള കാര്യങ്ങൾ നടത്തി.
ഉം.
ആ
അമ്മാമ്മയുടെ അമ്മയുടെ വീട്ടിൽ പോയിട്ടുണ്ടോ?
അമ്മയുടെ അമ്മ നമ്മളയ്യ അയ്യ വീട്ടിലയ്യ താമസിച്ചിരുന്നത്.
ഉം. അതല്ല, നമ്മടെ മുത്തശ്ശിയുടെ വീടെന്ന് പറയുന്നത് ആ, മ, തുമ്പറ കുടുംബം, തുമ്പറ കുടുംബല്ലേ?
ആ തുമ്പറ കുടുംബം, തുമ്പറ ഞാൻ പോയി.
ഉം ഉം ഉം.
തുമ്പറ ആ ചാത്തന്നൂർ ആ ഞങ്ങളെ വീ കുടുംബ.
കുറച്ചു നേരം അമ്മാമ്മയുടെയും അമ്മാമ്മയുടെ അമ്മയുടെയൊക്കെ കഥയൊക്കെ കേട്ടോണ്ടിരുന്നതിന് ശേഷം ദാണ്ട് ഇവിടെ ആണെങ്കിൽ നല്ലതായിട്ട് ഇതിന്റെ പേരെന്താണ്, അത്തിപ്പഴം എന്നാണോ? അപ്പൊ അത് ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അതിൽ നിന്ന് ഒരു പഴുത്തത് ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോ ഫുള്ള് പഴുക്കും കേട്ടോ.
അതെല്ലാം ആയി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഈ പെട്ടെന്ന് ചെറിയ മരം, നീളം കുറഞ്ഞ ചക്കമരമില്ലേ, അതില് ചക്ക കായ്ച്ചിട്ടുണ്ട്. ആന്റി പറഞ്ഞ് അത് പിച്ചാൻ പോകുന്നത്. അപ്പൊ ഞാനും എന്നാ പിന്നെ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാലോ എന്ന് വിചാരിച്ച് ഞാനും കൂടെ ഇറങ്ങിയതാ. അപ്പൊ കുഞ്ഞു പ്ലാവാണ്, പക്ഷെ അതിനകത്ത് രണ്ട് ചക്കയുണ്ട്. അതിപ്പോ നമുക്ക് ചക്ക സീസൺ പോലും അല്ല, എന്നിട്ട് നമുക്ക് ചക്ക കിട്ടി. അത് ഒടുക്കത്തെ മധുരമായിരുന്നു കേട്ടോ, ഭയങ്കര മധുരമായിരുന്നു. അപ്പൊ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും ചക്ക ഭാഗ്യം ഉണ്ടെന്ന്. അപ്പൊ എനിക്കിന്ന് ചക്ക ഭാഗ്യം ഉണ്ടെന്ന് തോന്നുന്നു കഴിക്കാനായിട്ട്. അപ്പൊ ഞാനും ആന്റിയും കൂടെ അത് പിച്ചാൻ പോകുന്ന പരിപാടിയാണ് ഇപ്പൊ കണ്ടത്. കണ്ടോ, ചെറിയ പ്ലാവാണ്, പക്ഷെ അതിനകത്ത് ചക്ക പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഒരാളുടെ ഹെൽപ്പും കിട്ടും. അത് മണം ഭയങ്കര മണമായിരുന്നു കേട്ടോ. ആന്റീനോട് പറയാം, നല്ല മണമാണ്, നീ മണത്ത് നോക്കുന്നത് കേട്ടോ. അപ്പൊ കുറച്ച് ദിവസം കൂടെ കഴിയുവാണെങ്കിൽ ആ അയ്യ മൊത്തം ഫുള്ള് മണമാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിൽ ഒരെണ്ണം പിച്ചിക്കൊണ്ട് വന്നു. നല്ലതായിരുന്നു കേട്ടോ. ആക്സിഡന്റലി ചക്ക സീസൺ അല്ലാത്തപ്പോ ഞങ്ങൾക്ക് ഒരു ചക്ക കിട്ടി, സൂപ്പർ ആയിരുന്നു.
മണം വന്നിരിക്കുന്നു.
പഴുത്തിട്ടുണ്ടാവും അല്ലേ? മണം മണം വെളി.
ആക്ച്വലി ഒരു വൺ വീക്ക് കൂടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നും നല്ലതായിട്ട് പഴുത്തേനെന്ന് മൂത്തമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ മൂത്തമ്മ അത് വെട്ടി. പക്ഷെ ഞാൻ ഒരാഴ്ച കഴിയുമ്പോ ഞാനിനി വരുന്നില്ലയോ അല്ലെങ്കിൽ എനിക്ക് കിട്ടത്തില്ലയോ എന്നിട്ട് എന്തായാലും വെട്ടിപ്പോയില്ലേ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അപ്പൊ തന്നെ മുറിച്ചു കേട്ടോ. അപ്പൊ അടിപൊളി മണവും ഒടുക്കത്തെ ടേസ്റ്റും ആയിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കുത്തിത്തൊലിച്ചിളക്കിക്കൊണ്ടിരിക്കുകയാണ്. അച്ചാമ്മയും അമ്മ ആന്റിയും അമ്മാമ്മയും എന്റെ കൂട്ടത്തിൽ വന്ന് ഇരിപ്പുണ്ട് കേട്ടോ. നല്ല കിടുക്കാഴ്ചയായിട്ട് ഞങ്ങള് ചക്കപ്പഴം മൊത്തം വൃത്തിയാക്കി എടുത്തിട്ട് എനിക്ക് ഞാൻ ഒരു കപ്പ് ഫുള്ള് കഴിച്ചു കേട്ടോ. എന്നാ ടേസ്റ്റ് ആയിരുന്നെന്നറിയോ? എല്ലാവരും വീട്ടിൽ നടണം കേട്ടോ. ഇത്രയും പെട്ടെന്ന് നമുക്ക് ഏത് സീസണിൽ വേണേലും ചക്ക കിട്ടും. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വൈകിട്ടായപ്പോഴത്തേക്ക് വീട്ടിൽ വന്നിട്ട് ചേട്ടായിയും ഞാനും ബാലു കൂടെ നമ്മള് ഒന്ന് ആക്ച്വലി എന്തോ പ്രശ്നമെന്ന് വെച്ചാൽ എന്റെ മൊബൈലിന്റെ സ്പീക്കർ ശരിയാവുന്നില്ല. അപ്പൊ അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഓയൂര് പോണമായിരുന്നു. അപ്പൊ അവിടെ ചെന്നപ്പോ അവര് ആപ്പിളിൻ്റെത് ശരിയാക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ പോന്ന് തിരിച്ചു വരുന്ന വഴിക്കാണെങ്കിൽ ഒരു നല്ല ചായക്കട കണ്ടു. അപ്പം ബാലുവിന്റെ അഭിപ്രായത്തിൽ അടിപൊളിയാണ്, നല്ല നിറയെ അടിപൊളി സ്നാക്സ് ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മളവിടെ കയറിയത്. സംഭവം വറുത്തിട്ടായിരുന്നു കേട്ടോ. നല്ല ചൂട് ചൂടായിട്ട് അപ്പൊ അപ്പൊ ഓരോ ട്രേ ഒഴിയുമ്പോ അവര് പുതിയതായിട്ട് ചുട്ടു ചുട്ടു ഛെ ചൂട് ചൂട് ചുട്ട് എന്താണ് ഈ പറയുന്നത് ഞാൻ ചൂടോടെ ചുട്ട് ചുട്ട് വെക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ചേട്ടായിക്കൊക്കെ ഇഷ്ടപ്പെട്ടു പുള്ളിക്കാരന്. എഗ്ഗ് എഗ്ഗിന്റെ ബോണ്ട, ബോയിൽഡ് എഗ്ഗിന്റെ ബോണ്ട, പിന്നെ ഇല്ലാത്ത ഒന്നുമില്ല, എല്ലാ കടികളും പത്ത് രൂപയുള്ളൂ കേട്ടോ. അപ്പൊ ഓയിരുന്ന് വെളിയിലോട്ട് വരുന്ന വഴിയിലാണിത്. നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. ഈ കട നടത്തുന്നത് തമിഴ്നാട്ടുകാരാണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ആൾക്കാരെ കാണുമ്പോൾ ഉള്ളൊരു ആകാംക്ഷ വരുമല്ലോ. അപ്പൊ ഞങ്ങൾ അവരുടെ അടുത്ത് തമിഴിലൊക്കെ സംസാരിച്ച് ഭയങ്കര കമ്പനി പോലായി കേട്ടോ. അപ്പൊ അതാണ് കേട്ടോ പുതു ചൂടോടെ ബോണ്ട അങ്ങോട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. നല്ല ചൂട് ചൂടായിട്ട് കിട്ടും. പക്ഷെ അത് പെട്ടെന്നെടുത്ത് കടിച്ചാൽ അമ്മ വാ പൊള്ളിപ്പോവും, അമ്മാതിരി ചൂടാണ് കേട്ടോ. അപ്പൊ ഞാനതൊക്കെ ഷൂട്ട് ചെയ്തെടുത്തതാണ് അവരുണ്ടാക്കുന്നതൊക്കെ. നല്ല രസമാണ് അത് കണ്ടോണ്ടിരിക്കാൻ തന്നെ.
പിന്നെ ഞാന് ബാലു ഒരു ബൂസ്റ്റും ചേട്ടായി ഒരു ചായ കൂടെ പറഞ്ഞു. ചേട്ടായി അങ്ങ് വെട്ടിയാണ് കേട്ടോ. പുള്ളിക്കാരൻ സ്നാക്സിന്റെ കട കണ്ടിട്ട് ഇവിടുന്ന് വരാൻ ഒരു ലക്ഷണവും ഇല്ലാത്ത പോലെ ഓരോ ഓരോ സ്നാക്സ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും ബാലുവും അത്ര അങ്ങോട്ട് ഇറങ്ങിയില്ല. ഇപ്പൊ നമ്മുടെ ചൂടോടെ ഇപ്പൊ ബോണ്ട ചൂ ചൂടായിട്ട് കോരി എടുക്കുന്ന നമുക്ക് കാണിക്കാം കാണാം കേട്ടോ. അപ്പൊ ചുട്ടിട്ട ഒരു ചൂടായിട്ടുള്ളൊരു എഗ് ബോണ്ട ഞാനും എടുത്തിട്ടോ. അപ്പൊ നമ്മളിനി അമ്മയ്ക്ക് വേണ്ടി കുറച്ച് പാഴ്സൽ മേടിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പോകാൻ പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതേപോലത്തെ അടിപൊളി ഒരു വ്ളോഗായിട്ട് ഞാൻ ഇനിയും വരാം. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണും വരെ ബൈ.